ഹായ് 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 ചെയ്യുന്നവരൊക്കെ നമ്മുടെ പുതിയ വീഡിയോയിലേക്ക് ആഹാ.
സ്വാഗതം.
അപ്പോൾ ഞങ്ങൾ ഇന്നലെ കിടന്ന ധാബയിൽ നിന്ന് ഇറങ്ങിയിട്ടില്ല, ഞങ്ങൾ മാത്രമേ ഇറങ്ങാത്തുള്ളൂ. ഏതായാലും എന്താ ഈ ഒരു ധാബയിൽ നിന്നും ഞങ്ങൾ വിട പറയുകയാണ്.
അതെ,
അടുത്തൊരു ലക്ഷ്യസ്ഥാനത്തേക്ക് ഞങ്ങൾ പോവുകയാണ്. സാധനങ്ങൾ ഫുള്ള് കയറ്റിയിട്ടുണ്ട്. ഇന്നിപ്പോൾ ഇനി പ്രത്യേകിച്ചൊന്നും വാങ്ങാനും പിടിക്കാനൊന്നുമില്ലല്ലോ.
വാങ്ങാൻ പിടിക്കല്ല,
പിന്നെ ഗൈസ് നമ്മളുടെ ഈ ടാങ്ക് ഉണ്ടല്ലോ, ഇതിപ്പോൾ ഇങ്ങനെ ചേച്ചി വെച്ചേക്കാണ്. കാരണം എം സിയിൽ ഒട്ടിച്ചിട്ട് ആ സാധനം നിൽക്കണില്ല. കാരണം എന്താ വെച്ചാൽ വീണ്ടും വീണ്ടും നമ്മളിങ്ങനെ അടി വലിക്കല്ലേ അല്ലേ?
അടി വലിക്കുക, ലോഡ് താങ്ങിക്കൊണ്ടേ തള്ളുക വലിക്കുക,
ആ ആ അപ്പം അതുകൊണ്ടായിരിക്കും അത്. എന്നാൽ പിന്നെ ഞങ്ങൾ പറഞ്ഞ പോലെ, അപ്പോൾ നമ്മുടെ ചാനലിൽ ആദ്യമായിട്ട് വീഡിയോ കാണുന്ന ആളുകൾ തീർച്ചയായിട്ടും ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക, സപ്പോർട്ട് ചെയ്യുക, ഷെയർ ചെയ്യുക, ലൈക്ക് ചെയ്യുക, കമൻറ്റ് ചെയ്യുക.
സപ്പോർട്ട് ചെയ്യുക.
എന്നാൽ പിന്നെ ഞങ്ങൾ ഇറങ്ങുവാണ്. അപ്പോൾ പിന്നെ നമ്മൾ പോകുന്നത് ആദിലാബാദ് ആദിലാബാദ് എന്ന് പറഞ്ഞ ആ ഭാഗത്തേക്കാണ്. അവിടെ എന്താ ചെറിയൊരു വെള്ളച്ചാട്ടമൊക്കെ ഉണ്ട്. പക്ഷേങ്കിൽ വേനലാണ് എന്നുള്ളത് മറക്കരുത്.
വേനലായോണ് മറക്കരുത്. അതെ,
ആ ചിലപ്പോൾ കിട്ടും, ചിലപ്പോൾ കിട്ടൂല. ഏ ആ കിട്ടിയാൽ കാണാം.
ചോദിക്കേണ്ടി വരും പിന്നെ ആരോടെങ്കിലും.
അതെ, അവിടുത്തെ അവിടെ എത്തിയിട്ട് അവിടെ ചോദിക്കേണ്ടി വരില്ല. എന്നാൽ ചിലപ്പോൾ പന്ത്രണ്ട് കിലോമീറ്റർ അപ്പുറത്തേക്ക് ഇപ്പുറത്തേക്കൊക്കെ ഓടേണ്ടി വരും. അത് ഹൈവേൻ്റെ ഒക്കെ തന്നെയാണത്. ആ പോണ വഴിക്കേ ഹൈവേയിൽ നിന്നും സർവീസ് റോഡ് ഇതാ ഇതിലിങ്ങനെ ഇറങ്ങിയിട്ട് ഇവിടെ നല്ലൊരു മരത്തിൻ്റെ ചോട്ട് ഇങ്ങനെ നിർത്തിയിട്ടുണ്ട്. തിരക്കേടില്ല, നല്ല സ്ഥലമാണ് നോക്കുമ്പോൾ അല്ലേ.
നോക്കുമ്പോൾ നല്ല സ്ഥലമാണ്.
അപ്പോൾ നല്ല തണലും കാര്യമുണ്ട്. ഇവിടെ നമ്മുടെ സാധനങ്ങളൊക്കെ ഇങ്ങനെ വെച്ചിട്ടുണ്ട്. ഇന്നും തന്നെ കലക്കിപ്പാരുന്ന അപ്പം ഉണ്ടോ, അതായത് നമ്മളുടെ ആട്ടപ്പൊടി കൊണ്ട് നമ്മൾ പുതിയത് വാങ്ങിയതാണത്, പുതിയ ആട്ടപ്പൊടിയാണ്.
പുതിയ വാങ്ങിയാണ്,
അപ്പോൾ ഇവിടെ ചായ തിളച്ചു കൊണ്ടിരിക്കുന്നു. അത് കഴിഞ്ഞിട്ട് ആട്ടപ്പൊടി അരിപ്പൊടി കഴിഞ്ഞു.
അരിപ്പൊടി വാങ്ങിയുണ്ട്. അരിപ്പൊടി തന്നെ കഴിയുമ്പോൾ എത്ര പത്തെണ്ണാണ്.
അത് ഇന്നലെ ഞങ്ങൾ തീരുമാനമാക്കി. ഇന്നലെ പത്തപ്പം ആ രണ്ടെണ്ണം മൂപ്പര് കൊടുത്ത് നാല് നാല് എട്ടെണ്ണം നമ്മൾ തിന്ന് നാലെണ്ണീച്ച് തിന്നില്ലേ.
ആ മൂപ്പരൊന്നും നമ്മളെ കാണുക ചെന്ന് നോക്കണ്ടോ ചിലപ്പോ അവിടെ.
ഇന്ന് മൂപ്പര് ചിലപ്പോൾ അല്ല, മൂപ്പരവിടെ എന്ത് നമ്മളെ പ്രതീക്ഷ അല്ലല്ലോ മൂപ്പരവിടെ വരുന്നത്. ഞാനിവിടെ നമ്മളുടെ അപ്പം ചുട്ടുകൊണ്ടിരിക്കുന്നു. കുക്കു അവിടെ ഉള്ളിയും കിഴങ്ങും അരിഞ്ഞുകൊണ്ടിരിക്കുന്നു.
അതെ,
നമ്മളുടെ രണ്ട് മൂന്നപ്പൊക്കെ ആയിട്ടുണ്ട് കേട്ടോ, രണ്ട് മൂന്നപ്പൊക്കെ ആയിട്ടുണ്ട്. ഇനിയുണ്ട് അപ്പങ്ങൾ ചൂടാൻ, ധാരാളം അപ്പങ്ങൾ ചൂടാനുണ്ട്. അപ്പം റെഡി കേട്ടോ. അപ്പം ഓന് നാല്, എനിക്ക് നാല്. ഓക്കെ അല്ലേ, കഴിക്കുക.
ഓക്കെ ഓക്കെ,
പിന്നെ ഒരപ്പം കൂടി ഉണ്ടായിരുന്നു, അത് അവിടെ ചട്ടി തന്നെ എടുത്തിട്ടുള്ള.
ചട്ടി തന്നെ.
എന്താ
ഇതോ ഞാൻ പല്ലൊക്കെ ഉണ്ട്,
പല്ലേച്ചില്ല.
ഞാൻ പല്ലൊക്കെ ഉണ്ട്.
ഓ my God, പല്ലേച്ചില്ല, രാവിലെ പല്ലേച്ചിട്ടില്ല പോലോ. ഞാൻ മേടുക്ക് മുളകും ചമ്മന്തി ടേസ്റ്റ് ചെയ്യ് നോക്കട്ടെ.
ഓ സൂപ്പർ.
ഇതിലുപ്പുണ്ടോ? അതിലുപ്പുണ്ടോ?
നോക്കുന്നുണ്ട്.
ഒക്കെ ഓക്കെ അല്ലേ? മതിയില്ലേ? ഉള്ളി തക്കാളി കിഴങ്ങ് കറിയല്ലേ മോനെ. ഉപ്പ്, മല്ലി, മുളക് തുടങ്ങിയവയെല്ലാം ഇട്ടിട്ടുണ്ട്. ഇനി വെള്ളം ഒഴിക്കുന്ന ചടങ്ങാണ് അല്ലേ? വെള്ളം ഒഴിച്ച് വെച്ചിട്ട് ഒരു പത്ത് മിനിറ്റ് നേരം അടച്ചു വെക്കണം അല്ലേ?
Okay ready.
okay Ready.
കിഴങ്ങ് കറി, കിഴങ്ങ് ഉള്ളി തക്കാളി അല്ലേ? എന്നാൽ പിന്നെ ഇനി ഒക്കെ എടുത്തേക്കട്ടെ ഗൈസ്. ഒക്കെ എടുത്തിട്ട് നമുക്ക് നമ്മുടെ മുന്നോട്ടുള്ള പയനം ആരംഭിക്കാം. ഓക്കെ ഗൈസ്, നമ്മൾ പോകുന്നത് ഇങ്ങോട്ടല്ല, ഇവിടെ നമ്മളാ പറഞ്ഞ വാട്ടർഫാൾസിക്കുള്ള വഴി അതിലെയാണ് അല്ലേ?
പിന്നെ അപ്പുറം കൂടെ
ആ അതിലെ പോയി നോക്കിയാലോ.
പോയി നോക്കാം,
വെള്ളം ഉണ്ടോ അറിയില്ല. വെള്ളം ഉണ്ടെങ്കിൽ നമുക്ക് കണ്ടുപോരാ ഉഷാറായിട്ട്. വെള്ളം ഇല്ലെങ്കിൽ വെള്ളം ഇല്ലാത്ത രീതിയിൽ കണ്ടുപോരാ. എന്തായാലും പോയി നോക്കാം, നമ്മളുടെ ഭാഗ്യം പോലെയാണ്.
കണ്ടുപോരാ.
ഗൈസ്, അപ്പൊ നമ്മൾ ഈ റോട്ടിന് കയറിയിട്ടുണ്ട്. ഈ റോട്ടിന് കയറിയിട്ടൊരു കാട്ടിലൂടെ പോകുന്ന ഫീലാണ് കേട്ടോ. ഒരു ഫോറസ്റ്റ് വൈബാണ് നമുക്ക് ഫീൽ ആവുന്നത്. ഏതായാലും മുന്നിൽ ഉള്ള വാട്ടർഫാൾസിന്റെ പേരെന്താ വെച്ചാൽ പോച്ചറ വാട്ടർഫാൾസ് എന്നാണ്. പോച്ചറ. ഓ ഗൈസ്, ഇവിടെ മഴ പെയ്യണ്ട, മഴ പെയ്യണ്ടാ രാകേശേ, മഴ പെയ്യണ്ടാ,
പെയ്യുണ്ട് പെയ്യുണ്ട്,
മഴ പെയ്യട്ടെ. അതിന്റെ മൂടിക്കെട്ടിലൊന്നും വല്ലാതെ ഒന്നുമില്ല അല്ലേ?
ചെറുതായിട്ടുള്ളൂ.
ആ പക്ഷെ മഴ പെയ്യുന്നുണ്ട്. അതുകൊണ്ട് അവിടെ ബോർഡുമില്ല കൊടുത്തേക്കണേ പോച്ചറ വാട്ടർഫാൾസ് ഒരു കിലോമീറ്റർ. അപ്പോ കുഴപ്പമൊന്നും ഉണ്ടാവില്ല അല്ലേ? ഏതായാലും ഇവിടെ നിന്ന് റൈറ്റ് എടുക്കണം നമ്മള്. ഇതിലെ റൈറ്റ് ആണ് പോകേണ്ടത്. ഗൂഗിൾ അമ്മച്ചി നമ്മളോട് അതിനെ പറയണേ.
അമ്മച്ചിയോ ഗൂഗിൾ അമ്മച്ചിയോ
അമ്മച്ചി, ഗൂഗിൾ അമ്മച്ചി. ഇവിടെ എന്തോ ചെക്ക് പോസ്റ്റ് കാണുന്നുണ്ട് കേട്ടോ. ആണ്ടാ ഒരു വടിയൊക്കെ ഉണ്ട് ഇവിടെ. ഓ my God, വടി വടി മാത്രമേ ഉള്ളൂ, ആളില്ല.
ചെക്ക്
ആ അവിടെ വടി താത്തിട്ട് അല്ലേ?
ഇഷ്ടല്ലോ ഫോറസ്റ്റിലായിട്ട്
ആ അപ്പോ എങ്ങനെയാണ് പരിപാടി അറിയില്ല, നമ്മൾ ചോദിച്ചു നോക്കാം. പോച്ചറ വാട്ടർഫാൾസിലേക്ക് എങ്ങനെ പോകും എന്നതിനെ കുറിച്ച് നമുക്ക് ചോദിച്ചു നോക്കാം. ഇവിടെ ഒരു ചെക്ക് പോസ്റ്റ് പോലെയാണ്. ഇത് ഒരു ഫോറസ്റ്റിനകത്ത് തന്നെയാന്ന് തോന്നുന്നത്. ഈ സൈൻ ബോർഡ് കാര്യം നമുക്ക് വായിക്കാൻ വേണ്ടി പറ്റണല്ലോ, ഇംഗ്ലീഷിലല്ലല്ലോ. നമ്മുടെ വണ്ടി ഇവിടെ നിർത്തിയോണ്ട് കുരങ്ങന്മാരുടെ ശല്യമൊന്നും കാണാനില്ല. ഉണ്ടെങ്കിൽ നമ്മളാ ഇവിടെ കയറാനല്ല.
ഇതുവരെ കേറില്ല.
ഏതായാലും കുഴപ്പമില്ല, അങ്ങനെ കെട്ടി മൂടി വെച്ചിട്ടുണ്ട്. ഇനി നമ്മൾ ഇതുവഴിയാണ് പോവേണ്ടത്.
ഇതുവരെ ശ്രദ്ധിക്കും, ഒരു നോട്ടുണ്ടാവും കരുതുന്നു.
ഏ ആ പിന്നെ ഇതിങ്ങനെ ചെക്ക് പോസ്റ്റ്, അവിടെ ടിക്കറ്റ് കാര്യം അങ്ങനെയൊന്നും ഞാൻ കാണുന്നില്ല.
ഏ
അതിലൊരു ബുക്കുണ്ട്. ഏ ആ ബുക്ക് നോക്കാൻ ഒരാളെ ഒന്നും ഇവിടെ കാണാനില്ല. വെള്ളമുണ്ട് തോന്നുന്നു അല്ലേ?
ആ കുറച്ച്
ഇതിലൊക്കെ ഇങ്ങനെ കുറച്ച് വെള്ളം കാണുന്നുണ്ട്. ഇത് എന്താ വെച്ചാൽ ഒഗനക്കൽ വാട്ടർഫാൾസ് ഇല്ലേ? ഒഗനക്കൽ വാട്ടർഫാൾസ് അന്ന് കൊട്ടത്തോണിയൊക്കെ പോയി നമ്മൾ ആ ആ ടൈപ്പ് പോലത്തെ ഒരു വാട്ടർഫാൾസ് ആണ്.
കൊത്ത തോന്നി. ആ
എത്രത്തോളം മനോഹരമാണ് എങ്ങനെയാണെന്നൊക്കെ നമ്മൾ കണ്ടാൽ തന്നെ അറിയുള്ളൂ. വെള്ളം ഉണ്ടെങ്കിൽ മാത്രമാണ് അത് മനോഹരമായിരിക്കുക. അതെല്ലാ വാട്ടർഫാൾസും അങ്ങനെ തന്നെയാണല്ലോ. നമ്മളിവിടെ നിന്ന് വരുമ്പോൾ തന്നെ ഉള്ളൊരു ഏരിയ, ടിക്കറ്റ് കാര്യം അല്ലെങ്കിൽ വേറൊരു ചെക്കിങ് സംഭവം അങ്ങനെ ഒന്നുമില്ല.
ആദ്യമൊക്കെ ഉണ്ട് തോന്നുന്നല്ലേ?
ആദ്യം ഉണ്ടായിട്ടുണ്ടാവാം, ഇപ്പോൾ ഒന്നുമില്ല. ഇത് ഒരു എന്താ തെലുങ്കാനയിലൊരു പ്രധാനപ്പെട്ട ഒരു ടൂറിസ്റ്റ് പ്ലേസ് തന്നെ ആയിരുന്നു. ഇപ്പോൾ അധികം ആളൊന്നും ഇല്ലാത്തതാവും, ചിലപ്പോൾ സീസണിൽ ഉണ്ടാവും.
ഇതുണ്ട്
ഇതാ മത്സ്യകന്യകയെ,
ഏ മരം കണ്ണിക, ഏ മരം കണ്ണിക
മരം കന്യക, മരം കന്യക. ഏ ഇതിലങ്ങനെ ഒരുപാട് വഴികൾ കാര്യങ്ങൾ നല്ലൊരു കാടിൻ്റെ അന്തരീക്ഷം നമ്മൾക്ക് തരുന്നുണ്ട്. ഇങ്ങോട്ടും ഇങ്ങോട്ടും വന്നു കഴിഞ്ഞാൽ ആ വെള്ളച്ചാട്ടത്തിൽ വെള്ളമുണ്ട് കേട്ടോ. അവിടെ എന്തോ പണിയെടുക്കണ്ടല്ലോ അവർ. ഏ ഇതുവഴി ഇങ്ങനെ പോയിട്ട് അതിൻ്റെ അടുത്ത് പോയിന്ന് കാണാൻ വേണ്ടി പറ്റും.
ആ ഇതൊരു കുളമാണ് ഗൈസ്.
അതെ, മതിയാണ്.
അല്ല, ഇതൊരു നദിയാണ്. പക്ഷേ എങ്കിൽ ആകെ കലങ്ങിയ വെള്ളമാണ്. ഏഹ് നല്ല കലക്കം വരുന്നുണ്ട്. അവരെന്തോ ഒരു പണി അവിടെ നടക്കുന്നുണ്ട്. അവരെന്തോ പൊന്നരിക്കുന്ന പോലെയൊക്കെ എന്തോ ഒരു പണിയെടുക്കുന്നുണ്ട്. ഓ കൊള്ളാട്ടോ, സംഭവം സൂപ്പർ സ്ഥലമാണ്.
വെള്ളം കലക്കില്ല, കലങ്ങിയില്ല.
ആ കലങ്ങിയില്ല അല്ലേ? ഫുള്ള് കലക്കം വെള്ളമാണല്ലോ വരുന്നത് അല്ലേ?
കലക്കം
കലക്കം വെള്ളമാണ് ചാടുന്നത്. വാട്ടർഫാൾസ് എന്ന് പറയുന്നത് തന്നെയാണ്. നമുക്ക് കുറച്ചുകൂടി മനോഹരമായിട്ട് തോന്നുന്ന ടൈം എന്ന് പറയുന്നത് ഇവിടെ മഴ പെയ്യണം.
മഴ പെയ്യുമ്പോ
ഇവിടെ മഴ ഇല്ലാത്ത ടൈമിൽ പോലും വെള്ളമുണ്ട് എന്നുള്ളതാണ് നമ്മൾക്ക് കിട്ടിയ ഒരു ഭാഗ്യം എന്ന് പറയുന്നത് അല്ലേ? ഓ കൊള്ളാം.
മോര് നല്ല തെളിയുണ്ടല്ലോ.
ഇതിങ്ങനെ ഇതിൽ എന്താ കുളിക്കാനൊന്നും പറ്റില്ല, ഇറങ്ങാൻ വേണ്ടി പറ്റില്ല. ഇതിൽ ഇതിന്ന് വെള്ളമൊക്കെ എടുക്കുന്നുണ്ട് തോന്നുന്നു, പൈപ്പൊക്കെ വെച്ചിട്ടുണ്ട്. ഇതിലിറങ്ങി കുളിക്കണ പരിപാടിയൊന്നുമില്ല. നമുക്ക് കുറച്ചുകൂടി അങ്ങനെ ഇറങ്ങിയിട്ട് അങ്ങോട്ട് പോവുകയൊക്കെ ചെയ്യാം, അതിന് പ്രശ്നമൊന്നുമില്ല. നമ്മൾ നിന്നിരുന്നത് അവിടെയായിരുന്നു. അപ്പോൾ ഞങ്ങൾ അതിലേക്ക് ഇങ്ങനെ കയറി പിടിച്ച് ഇങ്ങനെ കയറി പോന്നിട്ടുണ്ട്. ഇവിടെ ചെറുതായിട്ട് വെള്ളം ചാടുന്നുണ്ട്. പിന്നെ ഇവിടെയാണ് കാര്യമായിട്ട് ചാടുന്നത് അല്ലേ? നല്ല രസമാണ്. ഒരു കറുത്ത കളറുള്ളൊരു പാറയാണ്, ഒരു എന്താ പറയുക മിനുസുള്ളൊരു പാറയാണ്. നമ്മൾ ഹൊഗനക്കല്ല് പോകുമ്പോൾ ഇതേ ടൈപ്പിലെ പാറയുണ്ടാവല്. വാട്ടർഫാൾസ് എങ്ങനെയുണ്ട്? രസമുണ്ടല്ലേ കാണാൻ അല്ലേ?
നല്ല രസമുണ്ട്.
ആ ആ അത് വെള്ളം കലങ്ങുന്നുണ്ട്.
കലക്കില്ലെങ്കിൽ അടിപൊളിയാണ്.
വെള്ളം കലങ്ങണെന്താ വെച്ചാൽ അവരെന്തോ ഒരു പണിയെടുക്കുന്നുണ്ട്, ഞാൻ അതുകൊണ്ടാണ് കലങ്ങണേ.
ആ എന്താ അറിയില്ല.
എന്തായാലും വാട്ടർഫാൾസ് അടിപൊളിയാണ്. മഴക്കാലമാണെങ്കിൽ ഇതിൽ ഫുള്ളായിട്ട് വെള്ളം ഇങ്ങനെ ചാടൂലേ? ഏ ഫുള്ളായിട്ട് ചാടും.
ഉം. നല്ലോണം ചാടും.
നമുക്ക് അങ്ങോട്ടൊന്ന് കയറാൻ പറ്റിയാൽ അവരുടെ പണി എന്താ നോക്കാറ് അല്ലേ? ബാ ഇതിലേലും കയറി നോക്കാം. ഗൈസ് നമ്മളിങ്ങോട്ട് മേലേക്ക് കയറിയിട്ടുണ്ട്. ഇവിടെ പണി എന്താ മനസ്സിലായില്ല, ചെളി ഉണ്ടാക്കുവാണ്. ഇവർക്ക് കാര്യമായ രീതിയിൽ ഹിന്ദി അറിയണില്ല അല്ലേ? ഇവർ ഇവിടുത്തെ ഒരു ഒന്നും കൂടി ടൈറ്റ് ആയിട്ടുള്ള ഭാഷ സംസാരിക്കണം. അപ്പോൾ നമ്മൾക്ക് മനസ്സിലാവണില്ല ഇവരെന്താ പറയുന്നത്. ഇങ്ങനെ ചളി ഉണ്ടാക്കുവാണ് അവർ ചെയ്യുന്നത്. ചെളി ഉണ്ടാക്കിയിട്ട് ഞാൻ എന്താ പറയുക, കല്ലുകൾ കൊണ്ട് നിർന്നുണ്ട്. ആ അമ്മ അത് അവിടെ നിന്ന് കല്ലെടുത്ത് കൊണ്ട് നിർന്നു. ഇവരുടെ ചട്ടി പാത്രം തുടങ്ങിയവയൊക്കെ ഉണ്ട്. പൊന്നരിക്കുന്ന ഒരു പരിപാടിയല്ല. ഏ ആ അവിടുന്ന് പല രീതിയിൽ കല്ലുകൾ എടുത്താണ്ട് എന്തോ ഒരു പരിപാടി ചെയ്യുവാണ് അവർ ചെയ്യുന്നത്.
ഒന്നായിട്ടുണ്ട്.
ഈ അമ്മ ദാ ആ ഒരു മണ്ണിന് കുഴി കുത്തിയിട്ട് നമ്മൾ സിമെൻറ്റ് കൂട്ടൂലേ, അതുപോലെ വെള്ളം കൊണ്ട് നനച്ച് ചെളി ഇതുപോലെ കൂട്ടി വെക്കാനുള്ള പരിപാടിയാണ്.
ഇതേപോലെ
അവർ എല്ലാ ഭാഗങ്ങളിലും കല്ല് കൊണ്ടുവരുന്നുണ്ട്. ഇനി ഇവിടെ എന്താണ് ഇവർ അണ കെട്ടാനുള്ള പരിപാടിയാ, മീൻ പിടിക്കാനുള്ള എന്തോ ഒരു പരിപാടി ഉണ്ടല്ലേ?
അണക്കെ. ആ മീൻ പിടിക്കാല്ലേ?
ഏ മീൻ കെട്ടിപ്പിടിക്കാനൊക്കെ ആയിട്ട് എന്തെങ്കിലുമൊക്കെ അങ്ങനെ എന്തെങ്കിലുമൊക്കെ ആവുമോ? എന്താണ് നമുക്ക് മനസ്സിലാവണമെന്നല്ല കേട്ടോ, ഒരു ഐഡിയയും കിട്ടുന്നില്ല ഗൈസ്.
ഒരു ഐഡിയ ഇല്ല അല്ലേ?
പക്ഷേങ്കിൽ ഇവരല്ല വെള്ളം കലക്കുന്നത്. വെള്ളം അവിടെ ഒരു കെട്ടുണ്ട് ഇതിനല്ലേ, ആ ഒരു കെട്ടിൽ നിന്ന് ചാടി വരുന്ന വെള്ളമാണ് ഇവിടെ നിന്ന് ഇങ്ങനെ ഒഴുകിയിട്ടാണ് പോകുന്നത്.
അവിടെ അവിടെ ചാടിയിട്ട്
അപ്പോൾ നമുക്ക് അവിടേക്കൊന്ന് പോയി നോക്കിയാലോ?
അങ്ങോട്ട് പോയി.
അപ്പോഴേക്കും ഇവരുടെ പണി കുറച്ചാവും ചെയ്യും. നമുക്ക് എന്തെങ്കിലുമൊക്കെ ഒരു ഐഡിയ മനസ്സിലാവുന്ന എന്തെങ്കിലുമൊക്കെ ആണെങ്കിൽ നമുക്ക് നോക്കാമല്ലോ മനസ്സിലാവുമോ എന്നുള്ളത്.
അതെ, പറഞ്ഞ് മനസ്സിലാക്കി തരാം നിങ്ങൾക്ക്.
ഓലൊക്കെ ഒരു തീരെ ഒരു തെളുകാണ്. തെലുങ്ക് ഞാൻ ട്രാൻസ്ലേറ്റ് ഉപയോഗിച്ച് പറഞ്ഞു കൊടുക്കിയത് ഇവിടെ റേഞ്ചും ഇല്ല. മേലേക്കിട്ട് വന്നു കഴിഞ്ഞാൽ ഇതിൽ ധാരാളം വെള്ളമുണ്ട് കേട്ടോ. പക്ഷെ ഫുള്ളായിട്ട് വെള്ളം കലങ്ങി കിടക്കുവാണ്. അതുപോലെ തന്നെ അവർ നിൽക്കുന്ന അവിടെ നിന്ന് ഒരുപാട് ദൂരം പോന്നാലാണ് നമുക്ക് ഇവിടേക്ക് എത്താൻ പറ്റുക. ഇനി ഞങ്ങൾ ഇതുവഴി തന്നെ അങ്ങനെ നടന്ന് അങ്ങനെ കയറിപ്പോവും. അവിടെ സ്റ്റെപ്പും കാര്യമൊക്കെ ഉണ്ടല്ലേ.
എന്നാലും പോവാം,
ഇനി വെറുതെ അങ്ങോട്ട് പോവാൻ പോണ്ടല്ലോ, അങ്ങോട്ട് പോകണ്ടോ?
അങ്ങോട്ട് ഇനി പോണ്ട.
നേരെ കുഴങ്ങി.
ഓലെന്താ പരിപാടി ചോദിക്കുക ചെയ്തോട്ടെ.
ഒരു ചെയ്തോട്ടെ. അതെ, നമ്മൾ നോക്കി നിന്നാൽ ടൈം കുറേ എടുക്കും. അത് ഇപ്പം തന്നെ തുടങ്ങിയിട്ടല്ലേ ഉള്ളൂ. വെള്ളം പറ്റ കലങ്ങിയ വെള്ളമാണ്. ഏതായാലും മഴക്കാലത്താണ് നിങ്ങൾ ഇതുപോയി പാസ്സാവണമെങ്കിൽ
എല്ലാവരുടെ വ്യൂ കിട്ടും
ആ പോച്ചിറ വാട്ടർഫാൾസ് വന്നു കഴിഞ്ഞാൽ അതിമനോഹരമായിരിക്കും. ഈ കല്ലിക്കൂടെയൊക്കെ ഇങ്ങനെ വെള്ളം അങ്ങനെ ചാടി തുളുമ്പി ആ തുള്ളിച്ചാടി അങ്ങനെ പോകുന്ന കാണാൻ
മൊത്തത്തിൽ അല്ലേ? നല്ല അടിപൊളി.
അടിപൊളിയായിരിക്കും. അധികം ആഴമൊന്നുള്ള ഒരു ഏരിയ ഒന്നല്ല തോന്നുന്നത്. അതായത് ഞങ്ങൾ ഈ വെള്ളത്തിൽ കൂടെ അങ്ങനെ നടന്നാണ് പോകുന്നത്. തണുപ്പൊക്കെ പാകത്താണ്. വൈക്കലുണ്ടോ നോക്കിക്കോട്ടോ. അതിമനോഹരമായിട്ടുള്ള സ്ഥലം തന്നെ ആയിരിക്കും. വെള്ളം വേണം കഴിച്ചു, വെള്ളം ഇല്ലെങ്കിൽ വാട്ടർഫാൾസൊക്കെ വെറും ഉണക്കമാണ്.
പാലം കിടക്കുള്ള നാരായണ അല്ലേ? ഏ അതാ എനിക്ക് തോന്നുന്നത്.
അതാ എനിക്ക് തോന്നണേ. അപ്പൊ ഇജ്ജ് നാരായണ നാരായണ പറഞ്ഞ പോണേ
പാലം കിടക്കും അല്ല പറയാ.
പറയാ. ഓഹോ ലലല്ല. നമ്മളങ്ങനെ നമ്മുടെ വണ്ടീൻ്റെ അടുത്തെത്തി. ഇനി ഇവിടുന്ന് അടുത്ത ഏരിയയിലേക്ക് പിടിക്കാം. ഗൈസ്, ഇതാണ് ആ വാട്ടർഫാൾസ് നമ്മൾ പോയി വന്നത് കേട്ടോ. എന്താ എൻ്റെ ലുക്കില്ലേ?
ലുക്കൊക്കെ അടിപൊളി.
ആ
മഴ കഴിഞ്ഞാൽ ഇതേപോലെ അവസ്ഥ.
അതെ, ഞങ്ങളങ്ങനെ ഹൈവേയിൽ കയറിയുണ്ട്. ഇനി കുറച്ചുകൂടി ദൂരം പോയിട്ട് കുറച്ചുകൂടി ചെറിയ വാട്ടർഫാൾസ് വേറെ ഉണ്ട്. അവിടെയും കൂടി ഒന്ന് പോയി നോക്കല്ലടാ.
ആ ഇതിന്റെ ബാക്കിന്നൊക്കെ അറിയും.
ഇതിന്റെ ബാക്കി തന്നെ ആവാൻ സാധ്യതയുണ്ട്.
അല്ലേ?
അവിടെ കൂടി ഒന്ന് പോയി നോക്കാം. അപ്പൊ ഞങ്ങൾ ഇവിടെ നിന്ന് നാഗ്പൂരിലേക്ക് ഇരുന്നൂറ്റി മുപ്പതുള്ളൂ കേട്ടോ. ഞങ്ങൾ ഇതുപോയി തിരിയാണ്. വാരണാസി തൊള്ളായിരത്തി അമ്പത് കിലോമീറ്റർ ഉള്ളു ഗൈസ്.
തൊള്ളായിരത്തി അമ്പത് അല്ലേ?
ആ ഇത് നമ്മൾ ഇതുപോയി തിരിയും.
അതെ, ഇതിലാ പോവാ നമ്മള്.
ഇതിലെ പോയിട്ട് നമുക്കൊരു വാട്ടർഫാൾസും കൂടി ഉണ്ട്. അതുകൂടി എടുത്തിട്ട് നമുക്ക് പോവാം.
പോവാ.
ഈ റോട്ടിന് പോന്ന് കഴിഞ്ഞാൽ ഒരു ഗ്രാമത്തിലേക്കാണ് നമ്മൾ എത്തിയത് കേട്ടോ. ചെറിയ ചെറിയ വീടുകളും അല്ലേ?
ചെറിയ ചെറിയ ഒക്കെ വീടാണ്.
ആ അപ്പൊ അങ്ങനെ നല്ലൊരു ഒതുക്കുള്ളൊരു ഗ്രാമമാണ്. അതുപോലെ തന്നെ ഇഷ്ടിക കൊണ്ടാണ്, ഇഷ്ടികയും മണ്ണും ഉപയോഗിച്ച് പടുത്തുണ്ടാക്കിയ വീടുകളാണ്.
മണ്ണ്. അതെ, പിന്നെ ചാണകം തേച്ചോണ്ടൊക്കെ അല്ലേ?
ആ ചാണകം തേച്ച് പിടിപ്പിച്ച് അങ്ങനെയൊക്കെയാണ് കാഴ്ചകൾ. അധികം ആളുകളൊന്നും പുറത്തില്ല ഗൈസ്. കാരണം വീടിനകത്ത് കൂടെ ഉണ്ടോ ചോദിച്ചാൽ അതുമല്ല. ചില വീടുകളൊക്കെ ഇതേമാതിരി പൂട്ടിക്കെട്ടി കിടക്കുന്നുണ്ട്. എന്ത് പറ്റി ഈ ഗ്രാമത്തിന് അല്ലേ?
ഉം.
അപ്പൊ ഇതിൽ അതിലൊക്കെ ഇഷ്ടംപോലെ ധാരാളം വീടുകളുള്ളൊരു ഏരിയ ആണ്. പഴയ വേലിയൊക്കെയാണ് അവിടെ അല്ലേ?
മുള്ളുണ്ട്.
ആ ഇതൊരു വീടാട്ടോ. ഇഷ്ടിക വീടാണ് ഇവിടെ ധാരാളമായിട്ടുള്ളത് അല്ലേ?
ഇഷ്ടിക വീട്. ഉം. ഇഷ്ടിക വീട്.
ആ ഇഷ്ടിക കൊണ്ട് നിർമ്മിച്ച വീടുകളാണ്.
ഇതെന്താ ഇതെന്താ ചെറിയ ചർച്ചോ വീടോ
ആ അത് പള്ളിയാട്ടോ ചർച്ചാണത്.
പള്ളിയാണുള്ളത്? ചർച്ച്.
ആ ഓ ചെറിയൊരു ചർച്ചല്ലേ. ഈ കാണുന്നതൊക്കെ വീടുകളാണെന്ന് പറഞ്ഞാൽ വിശ്വസിക്കുവോ?
വിശ്വസിക്കത്തില്ല നിങ്ങള്.
ആ ഈ
കണ്ട് ഇതൊക്കെ ഈ സൈഡ് അങ്ങനെ തന്നെ.
ഇതൊക്കെ വീടുകളാണ് അല്ലേ?
ഇതൊക്കെ
അതായത് എന്ത് കാട്ടിക്കണ അറിയോ, വള്ളിയും അതുപോലെ തന്നെ കമ്പിയൊക്കെ വടിയൊക്കെ ഉപയോഗിച്ചിട്ട് ചെളിയും തേച്ചൊക്കെ മൂട്.
വേല കെട്ടിയാണ്ടേ. അതെ,
ഈ വഴിയൊക്കെയാണ് നമുക്ക് പ്രശ്നം. ഓഫ് റോഡാണേ. ഏത് വാട്ടർഫാൾസിക്ക് പോകുമ്പോൾ ഇതുപോലത്തെ വഴികളൊക്കെയാണല്ലോ. ഇവിടെ ഒന്നും വീടുകളും വില്ലേജുകളൊന്നും ഇല്ല. അവിടെ ചെറിയൊരു എന്തോ സംഭവം ഉണ്ടല്ലേ, ക്ഷേത്രം എന്തോ ആണ്.
ക്ഷേത്രമാണ്.
ആ പിന്നെ ഈ ഭാഗത്തേക്കൊന്നും ഒന്നുമില്ല. നമ്മൾ പോന്ന വഴിയാണത്. നമ്മൾ പോന്നിരുന്ന വഴിയിൽ നിന്ന് ഞങ്ങൾ മാറിക്കയറിയൊരു വഴിയാണ് ഇത്. ഞങ്ങൾ തന്നെ സ്വയം കണ്ടുപിടിച്ച് പോണൊരു വഴിയാട്ടോ.
അതെ,
അത് ഇവിടെ വണ്ടികൾ ഇതിലെ പോയിട്ടുണ്ട് എന്നല്ലാതെ ഇത് അങ്ങോട്ട് വാട്ടർഫാൾസിലേക്കുള്ള വഴിയല്ല. വാട്ടർഫാൾസ് കുറച്ച് നടക്കാണ്ട്. അപ്പൊ പിന്നെ ഞാൻ എന്താട്ടി ഈ വഴിക്കട കയറി. ഇതിൽ കയറിയാൽ ഇനി എന്ത് സംഭവിക്കുന്നൊന്നും അറിയില്ല.
ആർക്കും ഐഡിയ ഐഡിയ അല്ല.
വാ ആ അല്ല റെഡി കുട്ടിയൊക്കെ വന്നിട്ട് എന്തെങ്കിലും പറയാവോ?
അതെ, പറയാ ആയിരുന്നാണ്.
ഏ നമ്മൾ വന്ന വഴി നമ്മൾ പോവേണ്ട വഴിയാണെന്ന് തോന്നുന്ന തരത്തിലുള്ള വഴി. അതിലൊരാൾ ആടിനെ മേച്ചടക്കണ്ട ഈ കാട്ടുകൂടെ അല്ലേ? ഇവിടെ പിന്നെ ഉള്ളത് ഞങ്ങൾ രണ്ടുപേരും മാത്രമാണ്. ഏതായാലും അതിഗംഭീരമായ സ്ഥലമാണ്. നമ്മളുടെ വണ്ടി ഇവിടെ നിർത്തിയിട്ടുണ്ട്. ഞങ്ങൾ നടന്ന് ട്രക്കിംഗ് ആണ് ഇനി.
ബാഹുബലി.
അമരേന്ദ്ര ബാഹുബലി. അപ്പോൾ ഈ നേരെ നേരെ പോയ വാട്ടർഫാൾസ് ആണ്. ഇതിൽ നേരെ പോടണം ഈ കാട്ടുകൂടെ. എനിക്ക് തോന്നുന്നതേ നമ്മളീ പോകുന്നത് ആ നദിയാണോ ഇത്?
ഇത് നമ്മൾ നേരത്തെ കണ്ടതോ?
ഇത്
ആ ആണ്.
അല്ലേ? കല്ലുകളൊക്കെ ആയിട്ട് സമ്പുഷ്ടമാണല്ലോ. ഏ അപ്പോൾ വെള്ളം ഉണ്ടാവാൻ സാധ്യത കുറവാട്ടോ.
ഇതന്നെയാണ്.
എന്നാലും ഞങ്ങൾ അവിടെ ഒരു ട്രാക്ടർ ഡ്രൈവറോട് പോന്നപ്പോൾ അല്ലേ ഞങ്ങൾ ചോദിച്ചു നോക്കി.
അത് ഞങ്ങൾ ചോദിച്ചു നോക്കി.
അപ്പോൾ മൂപ്പര് പറഞ്ഞു വെള്ളം ഉണ്ടെന്നല്ലേ പറഞ്ഞു, വെള്ളം ഉണ്ടെന്നാ പറഞ്ഞു.
ആ വെള്ളം ഉണ്ടെന്ന് പറഞ്ഞു.
ഏ പിന്നെ അവർക്ക് വഴിയില്ല എന്ന് പറഞ്ഞു മൂപ്പര് പ്രത്യേകം. നടന്നു പോകാനേ പറ്റുള്ളൂ അല്ലേ? കണ്ടത് വെള്ളം ഒഴുകുന്ന സ്ഥലമാണത് അല്ലേ?
വെള്ളം അങ്ങോട്ട്
ആ അതിലങ്ങോട്ട് അടിയിലേക്ക് ഒഴുകുന്ന സ്ഥലമാണ്.
അത് ഇവിടെ അടുത്ത് തന്നെയാണ്.
ഇവിടെ അടുത്ത് തന്നെയാണ്. പക്ഷേ എങ്കിൽ വെള്ളം ഉണ്ടാവാൻ സാധ്യതയില്ല ഗൈസ്.
അതെ,
അങ്ങനെ ഞങ്ങൾ നദിയിലേക്ക് എത്തിയിട്ടുണ്ട് അല്ലേ?
നദിയിൽ
ഓ വെള്ളമില്ല ഗൈസ്. വെള്ളം ഉണ്ടെങ്കിൽ ഉണ്ടോ?
വെള്ളമുണ്ട്, അവിടെ കുറച്ചുണ്ട്.
ഒന്നതിലിറങ്ങി നോക്കാം നമുക്ക്. വെള്ളം ഉണ്ടെങ്കിൽ ഈ ഒരു സ്ഥലം എന്നൊക്കെ പറഞ്ഞാൽ ഞങ്ങൾ നോക്കുകയാണെങ്കിൽ ഫുള്ള് പച്ചയായിട്ട് കിടക്കുന്ന സ്ഥലമാണ്. മഴ പെയ്ത് ഒന്നുകൂടി പച്ചയാവും. ഇതിലിങ്ങനെ നിറച്ച് വെള്ളം ഒഴുകുമായിരിക്കും. ആ വെള്ളം അവിടെ പോയിട്ട് ചാടും. അവിടെ അതാണ് വാട്ടർഫാൾസിൻ്റെ ഒരു ഏരിയ എന്ന് പറയുന്നത്, വെള്ളം ചാടുന്ന സ്ഥലം അല്ലേ?
ഇവിടെ അല്ലേ
ഇതൊക്കെ ഒരു പ്രത്യേക വൈബാട്ടോ അല്ലേ?
ചാട്ടി.
ചാട്ടല ഈ വെള്ളം ഇല്ലെങ്കിലും ഇതിലൊക്കെ വന്ന് നടക്കാന്ന് പറയുന്നത്. കണ്ടാ നദി കണ്ട, നദി കണ്ട, നദിയുടെ നടുക്കാണ് ഇപ്പം ഞങ്ങൾ നിൽക്കുന്നത്. നദിക്ക് നടുവിലെ നീ നിനക്കിറടാ. ഇവിടെ നിന്നാണ് വെള്ളം കഴിച്ച് ചാടുക. അമ്മ അതിലെന്തോ ഒരു സാധനം ഉണ്ട് കേട്ടോ. അടുത്താന്നു.
എന്താണ്?
എന്താണ് ഇതിൽ കുടിക്കാക്കന്നല്ലേ?
ഓ
ഏ എന്തോ ഒരു സാധനം ഉണ്ടായിരുന്നു, അത് പുറത്താന്നു. ഓ ചുറ്റിനും ആരുമില്ല. വല്ല നരിയോ പുലിയോ ഉണ്ടെങ്കിൽ അറിയില്ല.
അറിയില്ല.
ഇതാണെങ്കിൽ ചുവപ്പന്നിട്ടാ നിൽക്കണേ. ഞാൻ ഇന്ന പോലെ പച്ചറുണ്ട് കാട്ടിക്കൊക്കെ വരുമ്പോഴേ പച്ചിട്ടുണ്ട്. ഞാൻ പച്ചിട്ടാ അത്.
എന്താ ഉണ്ടല്ലേ?
ഇതിലെന്തോ കാര്യമായിട്ടുണ്ട്. ഏതായാലും ഇവിടെ നിന്ന് വെള്ളം ഇങ്ങനെ ചാടി ഇതിലേക്ക് ചാടി ചാടും. കണ്ട മീനാണ്, എന്തോ വലുത് വലിയ മീനൊക്കെ ഉണ്ടോന്ന് ഇതിൽ. എന്നിട്ട് ഇവിടുന്ന് അങ്ങനെ അങ്ങോട്ട് ഇങ്ങനെ ഒഴുകി പോകും. മഴക്കാലമാവണം, എന്നാലേ അതൊക്കെ സാധ്യമാവുള്ളൂ. ഞങ്ങൾ രണ്ട് വാട്ടർഫാൾസ് ഇന്ന് പോയി.
പോയി.
അതിൽ ഒന്നിൽ ആ ഒന്നിൽ പിന്നെ വെള്ളം ഉണ്ടായിരുന്നു, മര്യാദയ്ക്ക് കാണാൻ വേണ്ടി പറ്റി.
ആദ്യത്തെ കലക്കാണ്. വെള്ളമുണ്ട്.
രണ്ടാമത്തെ വാട്ടർഫാൾസാണത്. ഇത് വെള്ളം ഇല്ലെങ്കിലും കാണാനൊക്കെ ഒരു മനോഹരമായിട്ടുള്ള സ്ഥലമാണ്. ഒരു കാട് ആംബിയർ അല്ലേ, കാട്ടിൽ നിൽക്കുന്നൊരു സുഖം കിട്ടുന്ന സ്ഥലമാണ്.
കാടിൻ്റെ ഉള്ളിൽ. അതെ, സുഖം.
ഇനി നമ്മൾ വണ്ടീൻ്റെ അടുത്ത് പോവാം. വണ്ടി ഇനി എവിടെയാണെന്നുള്ളത് ഞങ്ങൾക്കറിയില്ല. കാരണം ഇവിടേക്ക് ഞങ്ങൾ വന്നത് ഗൂഗിൾ മാപ്പൊക്കെ ഇങ്ങനെ നോക്കി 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 ആ പോയിന്റ് നോക്കിയാണ്ടാണ്. പക്ഷെ വണ്ടി നിൽക്കുന്നത് ഞാൻ നോക്കിയിട്ടില്ല ഞങ്ങൾ.
നോക്കിയിട്ടില്ല.
അപ്പോൾ അങ്ങോട്ട് ഈ ഒരു ഇവിടേക്ക് വന്നൊരു ഐഡിയ വെച്ചാണ് പോകണം. അപ്പോൾ ഞങ്ങൾ ഇവിടെ എത്തിയിട്ടുണ്ട്. റിട്ടേൺ വണ്ടിയൊക്കെ കണ്ടുപിടിച്ചു അല്ലേ? ബെഡ് ഒന്ന് ഇളകിയില്ലേ? എന്നാൽ റെഡിയാക്കി റെഡിയാക്കിയില്ലേ?
റെഡി.
എന്നാൽ പിന്നെ നമുക്ക് ഹൈവേ പോവാം. ഹൈവേയിൽ പോയിട്ട് നമുക്ക് ഭക്ഷണം കഴിക്കണ്ടേ? ഭക്ഷണം കഴിക്കണം. അപ്പോൾ സമയം ഒരു മണി ഒന്നേ പത്തായി. ഹൈവേക്ക് ഇവിടുന്ന് ഒരു പത്ത് പതിനഞ്ച് മിനിറ്റ് അല്ലേ, അതിലേറെ ഉണ്ടാവും. ആ വില്ലേജും കഴിഞ്ഞ് പോകണം നമുക്ക്.
വലിയ അതെ.
ഓഫ് റോഡാണ്. അപ്പോൾ ഒരു ഇരുപത് അരമണിക്കൂറൊക്കെ ഉണ്ടാവും അല്ലേ? മഴ പെയ്തു കേട്ടോ, മഴ പെയ്തു. ഈ ഗ്രാമത്തിലൊന്ന് ഇറങ്ങണം കരുതിയിരുന്നു, പക്ഷേങ്കിൽ അതിന് പിന്നെ സാധ്യമല്ല. കാരണം എന്താ വെച്ചാൽ ഇനി മഴയും കൂടി നനഞ്ഞ ഓരോ അസുഖം വരുത്തണ്ടല്ലോ. അല്ലടാ, അതിനൂടി കുറവുണ്ട്.
അതിനൂടി കുറവുണ്ട്.
വായണാ ഹായ്. അപ്പോൾ അതാ ഈ വീടാ കണ്ടങ്ങളിതാ ഞാൻ പറഞ്ഞത്. അതായത് ഫുള്ള് മരമാണ് അതിൻ്റെ ഉള്ളിൽ കൂടെ ഉള്ള വള്ളി ഒക്കെ കെട്ടി വെച്ചിട്ട് ചെളി തേച്ചേക്കുവാണ്.
ചളി. അതെ,
ആ പക്ഷെ ഇതിൽ ആളില്ല, ആളുകളില്ലാതെ കിടക്കുവാണ് ഈ ഒരു വീടൊക്കെ. ഗ്രാമത്തിനുള്ളിൽ കൂടെ നടന്നു പോകണമെന്ന് ആഗ്രഹിച്ച ഒരാളാണ്, പക്ഷേങ്കിൽ മഴ കാരണം നമുക്ക് പോകാൻ പറ്റണില്ല. മഴ പെയ്യുവാണ്. അങ്ങനെ ഞങ്ങൾ ഹൈവേയിലേക്ക് എത്തിയിരിക്കുകയാണ്. ആദിലാബാദ് ഭാഗത്തേക്ക് നമ്മളിങ്ങോട്ട്
ഇങ്ങോട്ട്
ഈ ഹൈവേയിലാണ് ഇന്നത്തെ ദിവസം നമ്മൾ തീരെ ഓടിയിട്ടില്ല.
തീരെ. അതെ.
ആ ഇവിടുന്ന് ആദിലാബാദിലേക്ക് മുപ്പത്തിമൂന്ന് കിലോമീറ്റർ ആണ്. അപ്പോൾ മുപ്പത്തിമൂന്ന് കിലോമീറ്റർ ഓടി ആദിലാബാദും കഴിഞ്ഞ് പോകണം നമുക്ക്. ആദിലാബാദ് എന്ന് പറയുന്നത് മഹാരാഷ്ട്രയുടെയും തെലുങ്കാന ആ തെലുങ്കാനയുടെയും ഒരു അതിർത്തിയാണ്. അതായത് ഒരു ബോർഡർ ഏരിയ ആണ്. ഇപ്പൊ കാർണൂല് പോലത്തെ ഒരു ബോർഡർ ഏരിയ ആണ്. ഓക്കെ, ആപ്കാ നാം കേ?
Sameer, Sameer.
Sameer. ഓ, ഇദ്ദേഹം നമ്മളുടെ ഒരു സബ്സ്ക്രൈബറാണ്. ഇപ്പോൾ വന്നിട്ട് ഇവിടെ നിന്ന് പരിചയപ്പെട്ടതാണ്. ഇവിടുത്തെ ഒരു ഫോറസ്റ്റ് ഉദ്യോഗസ്ഥനാണ്. അപ്പോൾ നമ്മുടെ വീഡിയോ ഒക്കെ കണ്ടപ്പോൾ ഇങ്ങനെ oh Oh
Good, good, good inspiration for youth. Just not sitting at home. Any thrilling and adventurous life is better for not sitting from home to do something.
oh yes,
Okay.
full support. <laughs> Okay, bye.
I subscribed, you also subscribe.
<laughs>
Who watching all subscribe. Please subscribe to his channel.
Yes,
Boost this YouTube channel. Okay. Thank you.
okay, bye, thank you. Guys, നമ്മുടെ ഭക്ഷണം കഴിക്കൽ കാര്യമൊക്കെ കഴിഞ്ഞു. അപ്പോൾ ഞങ്ങൾ പോയിക്കൊണ്ടിരിക്കുമായിരുന്നു. അപ്പോൾ റോട്ടിൽ അതാണ്ട് അവിടെ ഒരാൾ ആക്സിഡൻ്റ് ആയിട്ടുണ്ട്. ഏ അങ്ങനത്തെ കാഴ്ചകൾ നമുക്ക് ഞാൻ പറഞ്ഞിട്ടുണ്ടായിരുന്നു കഴിഞ്ഞൊരു വീഡിയോയിൽ. കോയിൻ എടുത്തിട്ടു അപ്പോൾ അല്ലേ, അങ്ങനെ ഉണ്ടാവാറുണ്ട്. അപ്പോൾ ഞങ്ങൾ സാധാരണ അങ്ങനെ അരുവൊക്കെ ഇട്ട് പോക്ക് തന്നെയാണ്. അല്ലാതെ നമുക്കിപ്പോൾ ഇവിടെ കുഴിച്ചിടാൻ നമ്മുടെ അടുത്ത് ഒന്നും ഇല്ലല്ലോ. എങ്കിലും ഇന്നിപ്പോൾ അത് ആ സൈഡാണ് കിടക്കണത്. ഇവിടെ ആണെങ്കിൽ ലോറികൾ ആ ഇപ്പം കയറടാ, കയറാതെ മിസ്സായി.
ആ പട്ടിയല്ലേ
ആ നായയാണേ. ഏ പക്ഷെ എങ്ങനെയൊക്കെ അതിനെ അരുവുക്ക് കൊണ്ടുവരാൻ വേണ്ടിയിട്ട് എങ്ങനെ ഒരു ചാക്ക് എന്തെങ്കിലുമൊക്കെ ഉണ്ടെങ്കിൽ അതിക്കിട്ട് വലിച്ചെറി കൊണ്ടുവരുന്ന സുഖമാണ്.
ഇവിടെ എന്തില്ലെങ്കിൽ
എന്തെങ്കിലും ഉണ്ടോ? ഒരു വടി കിട്ടിയിട്ടുണ്ട്. വടി കൊണ്ട് മാത്രം കാര്യമല്ല. ഏ ഇതിലാണെങ്കിൽ വണ്ടി അൺലിമിറ്റഡ് ആയിട്ട് വരുവാണ്. അത് വണ്ടികൾ കയറി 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 ചതഞ്ഞാണ് ആള്. ഏ ചതഞ്ഞാണ്. പരമാവധി വണ്ടിക്കാർ മാറ്റി മാറ്റി പോകുന്നുണ്ട്, മാറി മാറി അങ്ങനെ പോകുന്നുണ്ട്. പക്ഷെ ഇനി ഇതിനെ കാണുമ്പോഴേ കണ്ടോ, ഇനി ഡ്രൈവറൊക്കെ ചിലപ്പോൾ നട ഇട്ടാണ്ട് അല്ല ഇയാളുണ്ടോ ഈ അരുവൊക്കെ അടുപ്പിച്ച് ഇതിലോട്ട് പോയി. ഏഹ് അതിനെ കയറ്റിയില്ല, കയറ്റാതെ അങ്ങനെ പോവാണ്. എല്ലാവരും അങ്ങനെ തന്നെ ആയിരിക്കും ചെയ്യുക. പക്ഷെ എന്നാലും അറിയാതെ തട്ടുന്നതാണല്ലോ, പറഞ്ഞിട്ട് കാര്യമില്ല, മുണ്ടാപ്രാണികളല്ലേ.
നീങ്ങില്ല മക്കളെ, ഇതാണ് അവസ്ഥ കേട്ടോ. ഒട്ടണേ
ചാക്ക് എന്തെങ്കിലുമൊക്കെ ഉണ്ടെങ്കിൽ ഇപ്പോൾ ശരിക്ക് കയറ്റിയിടാൻ പറ്റുള്ളൂ. അപ്പം നമ്മളടുത്ത് അതില്ല. തൽക്കാലം അരുവക്കാക്കി വെച്ചിട്ടുണ്ട് കുറച്ച്. ഏഹ് അങ്ങോട്ട് അക്കരക്ക് കൊണ്ടാൻ കഴിയില്ല. കാരണം എന്താ വെച്ചാൽ വണ്ടികൾ ഇങ്ങനെ വന്നുകൊണ്ട്
ഇതുപോലെ വരുവാണ് വണ്ടി കണ്ടോ.
അവിടെ നമ്മൾ വെച്ച കല്ല് കാര്യങ്ങളും ആ സിഗ്നലൊന്ന് മാറ്റണം.
ഓക്കെ,
ഏ ഈ വടി കൊണ്ട് താങ്ങുന്നില്ല, അതിന് വെയിറ്റാണ്.
വെയിറ്റ് ആണ്. ആ
തൽക്കാലം ഇപ്പം ഈ അരുവുക്ക് നല്ല അടുപ്പിച്ച് വെച്ചാണ്. അപ്പം ഇനി ഇതിൻ്റെ ഹൈവേൻ്റെ പണിക്കാർ ഇതിലെ പാസ്സാവും. ഓര് കണ്ടാലും ഓര് മാറ്റുമെന്ന് കരുതണം അല്ലേ? ഓക്കെ.
ആ കെട്ടി വലിക്കാനും പറ്റ.
എന്നാലും നമ്മൾ പറ്റേ ഇനി അത്ര അരുവ് കൂടെ ഇനി വണ്ടി കയറൂല.
അതെ,
ഏ ആ ശരിക്ക് അവിടെ നിന്ന് അങ്ങോട്ട് ഇടാൻ വയ്ക്കേണ്ടിരുന്നു.
അത്ര അത്ര ഇനി പോകൂല.
ഞങ്ങൾ അതിൽ അങ്ങോട്ട് കുറേ പോയി നോക്കി, ഇങ്ങോട്ടും പോയി നോക്കി, ഒരു ചാക്ക് കാര്യമൊന്നും കിട്ടണില്ല. അപ്പം പിന്നെ നമുക്കിനി വേറെ ഓപ്ഷൻ ഇല്ല. ഇനി പോയേക്കാം, നമുക്ക് പോയേക്കാം.
നമുക്ക് പോയേക്കാം.
അതായത് സാധാരണഗതിയിലുള്ളൊരു തട്ട് തട്ടി പോയേക്കാണെങ്കിൽ കുഴപ്പമില്ലേ. ഇത് വണ്ടികൾ വീണ്ടും വീണ്ടും കയറിയിട്ട്
വീണ്ടും വീണ്ടും കയറിയിട്ട് ആകെ അങ്ങോട്ട്
അരഞ്ഞാണ്. അപ്പോൾ നമ്മൾക്കൊരു ചാക്ക് എന്തെങ്കിലും കിട്ടാതെ അത് ഒന്നും ചെയ്യാൻ പറ്റൂല. അപ്പോൾ അതുകൊണ്ട് തൽക്കാലം ഇപ്പം നമ്മൾ അരുക്ക് മാറ്റിയിട്ടിരിക്കണ്. ഇനിയിപ്പോൾ അത് ഹൈവേ ക്ലീൻ ആക്കാൻ വേണ്ടിയിട്ട് അവർ പാസ് ചെയ്തില്ലേ, അപ്പോൾ അവർ കാണുവാണെങ്കിൽ അവർ മിക്കവാറും എടുത്തിട്ടുണ്ടാണ്.
ഇനി ഇനി കണ്ടിട്ട് ഇനി പോവാം.
അങ്ങനെ ആദിലാബാദും കഴിഞ്ഞ് ഞങ്ങൾ ഹൈവേ തന്നെ നിൽക്കുവാണ്. ഇവിടെ മഴ പെയ്യുന്നുണ്ടോ? ഫുഡൊക്കെ നനഞ്ഞിട്ട് ഗ്ലാസ്സൊക്കെ നനഞ്ഞുണ്ടോ? ഏഹ് നല്ല മഴയാണ്. മഴ മഴ പെയ്തുകൊണ്ടേ ഇരിക്കുവാണ്. ചായ കുടിക്കല്ലെന്നാ? ആ ചായ കുടിക്കാനുള്ള പരിപാടി ക്ലാസ്സൊക്കെ കഴുകി വെച്ചു. ഇനി ഒമ്പത് കിലോമീറ്റർ അകലെ മഹാരാഷ്ട്ര.
അകലെ. അതെ
അതായത് ഞങ്ങൾ മിക്കവാറും മഹാരാഷ്ട്രയിലേക്ക് ഇന്ന് കയറിയിരിക്കും. മിക്കവാറും അല്ല, ഇന്ന് എന്തായാലും കയറി. ഒമ്പത് കിലോമീറ്റർ അല്ലേ ഉള്ളൂ. ഒമ്പത് കിലോമീറ്റർ ഇതാ പറയുമ്പത്തിന് ഹൈവേയിൽ വിട്ട് എത്താൻ വേണ്ടി പറ്റും. ഏയ് അങ്ങനെ ഇവിടുത്തെ ആർ ടി ഒ ചെക്ക് post കഴിഞ്ഞിട്ട് നമ്മൾ പോരുന്നത്. ചായ റെഡി, ചായ റെഡി, ചായക്ക് കടിയില്ല. അപ്പോൾ ഞങ്ങൾ മഹാരാഷ്ട്രയിലേക്ക് കയറുവാണ് ഗൈസ്. മഹാരാഷ്ട്ര ഓ പൊളിക്കും. അവിടെ കയറുമ്പോൾ തന്നെ നമുക്ക് ഉള്ളി ധാരാളം കാണാൻ വേണ്ടി പറ്റും. പ്രാവശ്യം ഇപ്പോൾ സീസൺ ഉണ്ടോ അങ്ങനെ എന്തോ അറിയില്ല, എന്തായാലും കാണാൻ വേണ്ടി സാധിക്കും ഉള്ളി ധാരാളമായിട്ട്. ഇവിടെ ഹൈദരാബാദ് കാര്യമായിട്ടൊന്നും കാണാനില്ലേ, വാട്ടർഫാൾസൊക്കെയാണ് ഉള്ളത്. അതൊക്കെ ഇപ്പം മഴ ഇങ്ങനെ തുടങ്ങിയിട്ടല്ലേ ഉള്ളൂ. മഴ നന്നായിട്ട് പെയ്ത് കഴിഞ്ഞാൽ നല്ല ഭംഗിയായിരിക്കും നമ്മളെ പോയിരുന്ന വാട്ടർഫാൾസുകളൊക്കെ. ഇവർ രാജസ്ഥാനി ഇതാ പോകുന്നു, രാജസ്ഥാനി ഇതാ പോകുന്നു, രാജസ്ഥാനി. അപ്പോൾ ചെങ്ങന്മാരെ, ഞങ്ങളിപ്പോൾ ഉള്ളത് മഹാരാഷ്ട്രയിലാണ്.
അതെ, മഹാരാഷ്ട്ര.
മഹാരാഷ്ട്രയിലേക്ക് കയറിയിരിക്കുകയാണ്. തമിഴ്നാട്, ആന്ധ്ര, തെലുങ്കാന, ഇപ്പോൾ മഹാരാഷ്ട്ര.
ആന്ധ്ര.
ഓക്കെ, കേരളോടും കൂട്ടുകയാണെങ്കിൽ അഞ്ച് കേട്ടോ, ഇപ്പം നാല്. ഏതായാലും പൊളി. ഏയ് വല്ലാത്ത വൈബ്.
അതെ,
ഇവിടെ കയറിയില്ലേ ഞങ്ങട്ട് ഫുള്ള് പോലീസുകാരുടെ ഒരു അലമ്പുണ്ട്.
കയ്യെട്ടുന്നു പൈസ പിടിക്കും ഇങ്ങനെ.
ആ കയ്യാട്ടുന്നു പൈസ വാങ്ങുന്നു, കയ്യാട്ടുന്നു പൈസ വാങ്ങുന്നു.
പൈസ ഇങ്ങനെ കൊടുക്കണ്ടേ?
നമ്മളെയൊക്കെ ഇനി എന്തൊക്കെ പേപ്പർ ഉണ്ടായിട്ടും കാര്യമില്ല. ഓലിട്ട് പറയും പെർമിറ്റ്, ടി പി പെർമിറ്റ്, മറ്റേ പെർമിറ്റ് ഒക്കെ പറയും വെറുതെ.
ആ കഴിഞ്ഞ പ്രാവശ്യം പോയപ്പോൾ അഞ്ഞൂറ്റി എട്ട് ഒരക്കം കൂടി വേണ്ടിന്ന്.
ആ
ആ അതിന് കുറച്ച് പറഞ്ഞു, അതിന് കുഴപ്പമൊന്നുമില്ല. അടുത്ത ആ
ആ അതെ, ഏതായാലും ഇനി ഇപ്രാവശ്യം നമ്മൾ കണ്ടറിയാം. ഏഹ് ഇപ്പം നമ്മൾ കയറിയിട്ടല്ലേ ഉള്ളൂ. കഴിഞ്ഞ പ്രാവശ്യം നമുക്ക് നല്ല പണി കിട്ടിയത് പറഞ്ഞാൽ നല്ല പണിയാണ്. മഹാരാഷ്ട്ര പോലീസിൻ്റെ വമ്പൻ പണികൾ നമുക്ക് തന്നിരുന്നു. ഏകദേശം പത്ത് മൂവായിരം പിന്നെ അടുത്തേക്ക് നമ്മൾ ഫൈൻ അടച്ച്. ഏഹ് ഫൈനല്ല, കൈക്കൂലി കൊടുത്ത്.
കൈക്കൂലി കൊടുത്തണ്ടല്ലേ,
ഇനി ഇപ്രാവശ്യത്തെ അവസ്ഥ എന്താ അറിയില്ല. എന്തായാലും കയറിയിരിക്കണേ, ഞങ്ങൾ പോയി നോക്കാം. അപ്പം അറിയാം. ഒരു ദാബ കിട്ടിയ നമ്മൾ സൈഡാക്കും. പെട്രോൾ പമ്പില്ല, നിൽക്കണില്ല. ദാബ പിടിക്കുക, ദാബ വേറെ ഇറങ്ങണം.
ലാഭം മതി. അതറിയുമ്പോൾ എല്ലാവരും ഉണ്ടാവും, ഒച്ച ബഹളം.
അതെ, ആ ഒച്ചയും പുളി ഉണ്ടാവും. ഇവിടെ ഒരു ഒച്ചയും പുളിയൊന്നും ഇല്ലാത്തതുകൊണ്ട് ഒരു സുഖം കിട്ടില്ല.
ഇത് രണ്ടാളും മാത്രം, ഇത് മമ്മൂട്ടി മാത്രം വർത്തമാനം പറയുക, അത് ശരിയല്ല.
ആ ശരിയാവില്ല.
അതെ, Okay boss.
Okay boss, മമ്മൂട്ടിയാണ് ഇവിടെ പൈസ ഇട്ട് കൊടുത്ത മമ്മൂട്ടിയാ.
മമ്മൂട്ടിയാ
അങ്ങനെയെങ്കിൽ ഞങ്ങൾ ഒരു ധാബയിലെത്തിയിട്ടുണ്ട്. നമ്മളുടെ വണ്ടി ഇതാ കിടക്കുന്നു. ഞങ്ങൾ എന്താ വെച്ചാൽ ഈ ധാബ സെലക്ട് ചെയ്യുന്നതിന് കാരണമുണ്ട്.
കാരണം
വൈ? യെസ്, ഇവിടെ ചളിയില്ല, ഇവിടെ ഡാർ ചെയ്തിട്ടുണ്ട്, അതുകൊണ്ട് ഇവിടെ നിൽക്കാം. രാജസ്ഥാനി ധാബ. ഇവിടെ ക്ലീനിങ്ങിലാണ് അവർ, നല്ല ക്ലീനിങ്ങിലാണ്.
യൂട്യൂബറാണോ വെച്ചാണ്ട് വിളിക്കുന്നത്.
യൂട്യൂബ്
അപ്പോൾ ഞങ്ങളിവിടെ എത്തിയിട്ടുണ്ട്. ഞങ്ങൾ ഓരോ ചായ പറഞ്ഞേക്കണം. ഏ പാലിട്ട ചായ കുടിച്ചാൽ റങ്കുണ്ട് ഇപ്പോൾ. ഇവിടെ മഴ പെയ്തിട്ടേ ചായക്കൊരു റങ്ക്. അപ്പോൾ ഇവിടെ കിച്ചണിൽ പറഞ്ഞേക്കണ തെരിയ കാരം. അപ്പോൾ അവർ ക്ലീൻ ആക്കുക.
അവിടെ ക്ലീനാ.
അപ്പോൾ ഞങ്ങളവിടെ ഇരിക്കുകയാണ്. അപ്പോൾ ഓലെ പടി എടുത്താണ്ട് ഇങ്ങോട്ട് ഇട്ടു തന്നു. അപ്പോൾ ഇവിടെ ഇങ്ങനെ സുഖസുന്ദരമായിട്ട് കിടക്കാം, ഇരിക്കാം, എന്തും ചെയ്യാം.
കടക്ക
ആഹാ. ഇപ്പോൾ സമയം എന്ന് പറയുന്നത് അഞ്ച് നാൽപ്പതായിട്ടുള്ളൂ.
ആകാശത്തിൽ നോക്കി
ആകാശം നോക്കിയത് ആ പറക്കുന്ന പറവകൾ അല്ലേ?
പറവ. അതെ, മൂന്നെണ്ണം.
മൂന്നെണ്ണം. എന്നാ പിന്നെ അങ്ങനെ ഇനി കുറച്ച് കഴിയട്ടെ, എന്നിട്ട് വേറെ എന്തെങ്കിലും പ്രത്യേകിച്ച് എന്തെങ്കിലും ഉണ്ടെങ്കിൽ കാണിക്കാട്ടോ. ആരും പോരതേ. അതാ ഞങ്ങളുടെ ചായയുമായിട്ട് വരുന്നു. അവിടെ നിന്നോ അവിടെ. ആപ്കാ നാം?
Dasharath.
Dasharath. ഓ, ദശരത്താണ് നമുക്ക് ചായയും കൊണ്ട് വന്നിട്ടുള്ളത്. ഓക്കെ അച്ഛേ, ഇപ്പം ഉണ്ടാക്കിയ ചായ കുടിച്ചോക്കാം. ഓ എൻ്റെ മക്കളെ, അടിപൊളി ചായ കേട്ടോ അല്ലേ? നാവുമ്പോൾ തൊട്ടാൽ തന്നെ അറിയാം അടിപൊളിയാണ്. ഏയ് വല്ലാത്തേതി. ചെങ്ങൈമാരെ, നിങ്ങളറിഞ്ഞോ, നാട്ടിൽ നിന്നും മഴ ഞങ്ങളെ പിന്തുടർന്നു കൊണ്ടിരിക്കുവാണ്.
അതെ,
ഇവിടെ ഈ മഹാരാഷ്ട്രയിലെത്തിയിട്ടും മഴ തകൃതിയായിട്ട് പെയ്തുകൊണ്ടിരിക്കുന്നു. ഞങ്ങളുടെ ഐശ്വര്യം എന്ന് ആണ് ഞങ്ങളിതിനെ കണക്കാക്കുന്നത്.
കഴിഞ്ഞ പ്രാവശ്യം ഞങ്ങള് ആ കഴിഞ്ഞ പ്രാവശ്യം ഓർക്ക് അടങ്ങ ഓർക്ക് മനസ്സിലായി നമ്മള് വെയിലത്താണ് യാത്ര ചെയ്ത്.
ആ അത് ആ പ്രാവശ്യം കഴിച്ച് ഞങ്ങൾ പോന്നിട്ട് മിക്ക ഏരിയ ഞങ്ങൾക്ക് മഴ കിട്ടിയാണ് നൈറ്റിലൊക്കെ.
അതെ,
പക്ഷേങ്കിൽ ഇവിടെ മഹാരാഷ്ട്രയിൽ കയറിയിട്ട് ഇന്ന് തന്നെ മഴ കിട്ടുകയും ചെയ്തു. അതുപോലെ തന്നെ ഇന്നത്തെ മഴ എന്ന് പറയുന്നത് ചെറിയൊരു മഴയൊന്നുമല്ല, പല ഭാഗങ്ങളായിട്ട് നമുക്ക് മഴ കിട്ടിയാണ്. നല്ല മൂടിക്കെട്ടിൽ നല്ല ഇടിമിന്നൽ കാര്യങ്ങളൊക്കെ ഉണ്ട്. എല്ലാം സെറ്റായിട്ടുള്ളൊരു മഴയാണ്. ഏതായാലും അടിപൊളിയാവും.
അടിപൊളിയാവും.
മക്കളെ, സമയം ഇവിടെ എന്ന് പറയുന്നത് ഇപ്പോൾ പത്തരയായി. ഹിന്ദി അറിയാത്ത കുക്കു നേപ്പാളിലുള്ള നമ്മളൊരു എന്താ ഈ ധാബയിലെ ഒരു സ്റ്റാഫാണ്. അദ്ദേഹത്തോടാണ് സംസാരിച്ചുകൊണ്ടിരിക്കുന്നത്. എത്രങ്ങാൻ നേരമായി എഴുതിയിട്ടാ. ഏയ് ഇജെന്ത് ഇവരോട് പറയണേ? ട്രാൻസ്ലേറ്റ് ആണോ?
ഏ അല്ലേ, ഓർക്ക് പുഷ്പ ടു മലയാളമാണോ ചോദിക്കോ പാട്ട്, പുഷ്പത്തെ പാട്ട്.
ഏ പുഷ്പന്റെ പാട്ട്. ഓ ഏ നാം കേ?
इसका नाम
ഇതിന്റെ പേരെന്താ? നമ്മളെ വേട്ടാളനോ?
വേട്ടാളൻ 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 വണ്ട്.
വണ്ടാണ്, വലിയ വണ്ട്. ഏ ആ
कट करेगा ना, മറ്റേ
കട്ടിങ്.
कटिंग कटिंग करेगा ना, पिंपल पिंपल आएगा।
ആ ഓ ഓനെ കടിച്ചിക്കണ ഒരട്ടം. ഓ അപ്പോൾ ധാബയിൽ അധികം ആളുകളൊന്നുമില്ല, ഡ്രൈവർമാരൊക്കെ ഇരിക്കുന്നുണ്ട്. അവരൊക്കെ പറഞ്ഞില്ലേ ഈ പോലത്തെ പടികളിരുന്ന ഭക്ഷണം കഴിക്കാറ്. എടാ ആ കിടക്കാൻ നോക്കല്ലേ. ഏ സ്ലീപ്പിംഗ് സ്ലീപ്പിംഗ് ടൈം. കാലിയാണ് കേട്ടോ അവൻ്റെ പേര്. ഇത് ഇവരുടെ ഡോഗാണോണ്ടാ. ആ കാലി കല്ലേ
കാലി കാലി അതിന് പറ്റിയ പേര് കറുപ്പ് കണ്ടോ കാലില്.
കാലി കാലി മേത്തേക്ക് വരല്ല കാലി, നീ നീ മേത്തേക്ക് വരല്ലടാ.
അതെ.
ഓ എന്നാ പിന്നെ കാശ് ഞങ്ങൾ ബെഡ് ഇടണം. നമ്മുടെ വണ്ടി ഇവിടെ ആയിരുന്നു. ഇവിടെ നിന്ന് എടുത്തുകൊണ്ട് അവർ പറഞ്ഞു അവിടെ കിട്ടുള്ളൂ, അവിടെയാണ് ഒന്നുകൂടി സേഫായിട്ട്. അതുപോലെ തന്നെ കുറച്ചും കൂടി അവർക്ക് ശ്രദ്ധിക്കപ്പെടുക അവിടെയൊക്കെയാണെന്നൊക്കെയാണ് അവർ പറയണത്. എന്തായാലും നമ്മുടെ സേഫ്റ്റിക്ക് വേണ്ടിയിട്ടാണ് പറയണത്. പിന്നെ നമ്മളോട് പറഞ്ഞു അവർ എവിടെ വേണമെങ്കിൽ കിടക്കാം, പക്ഷേങ്കിൽ വേണ്ട, നമ്മളോട് ഇപ്പം എന്നും എല്ലാ ധാബയൊന്നും പറയലുണ്ടായത്. എന്നാൽ പിന്നെ പറഞ്ഞ പോലെ ഞങ്ങളിപ്പോൾ സമയം പത്തരയായി. ഇനിയിപ്പോൾ അതൊന്ന് ഷട്ടറിൽ പെട്ടെന്ന് അർജൻറ്റിലാണ് ബെഡ് അല്ലേ? അങ്ങനെ ആകുമ്പോൾ നമുക്ക് വീഡിയോ എടുക്കാൻ വേണ്ടി കഴിയില്ലേ? അപ്പോൾ അതുകൊണ്ട് ഈ ഒരു വീഡിയോ ഞങ്ങളോട് ജോയിൻ അപ്പ് ചെയ്യണം. നാളെ രാവിലെ തൊട്ട് കാണാം. Okay, bye.